കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ പഴയ അങ്ങാടിച്ചന്തയുടെ അടയാളങ്ങളും പതിയെ അപ്രത്യക്ഷമാകുന്നു. അധികാരികളുടെ അവഗണനയാണ് പഴമയുടെ പ്രതാപമായിരുന്ന ചന്തയുടെ ശേഷിപ്പുകളെയും വിസ്മൃതിയിലേക്ക് നയിക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പോയ കാലത്ത് അങ്ങാടിച്ചന്തയായിരുന്നു പുതിയകോട്ടയുടെ പേരും പെരുമയും. ആ പ്രതാപകാലത്തിന്റെ പ്രതീകമായി അവശേഷിച്ചിരുന്ന കെട്ടിടങ്ങളാണ് കാലത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് വിസ്മൃതിയിലേക്ക് നീങ്ങുന്നത്. അടുത്ത കാലത്തായി ഈ പോക്കിനൽപ്പം വേഗത കൂടുന്നുണ്ടെന്ന് പറഞ്ഞാലും അതിശയോക്തിയാകില്ല. അങ്ങാടിച്ചന്തയ്ക്ക് വേണ്ടി നഗരസഭ ആദ്യകാലത്ത് നിർമ്മിച്ച കെട്ടിടങ്ങളാണിത്. 15 കടമുറികൾ വീതമുള്ള ഇവ തന്നെയായിരുന്നു വർഷങ്ങളോളം പുതിയകോട്ടയെന്ന പഴയ വ്യാപാര കേന്ദ്രത്തിന്റെ ആസ്ഥാനം. കാലപ്പഴക്കത്താലും അധികാരികളുടെ അവഗണനയാലും കെട്ടിടങ്ങളുടെ ഓരോ ഭാഗങ്ങളും ദ്രവിച്ചും അടർന്നു വീണും അസ്ഥിപഞ്ജരമായി മാറുകയാണ്. ആളും ആരവങ്ങളും കുറഞ്ഞു വന്നതോടെ കെട്ടിടങ്ങളെ കാടുകൾ കൈയടക്കാൻ തുടങ്ങി. ഇതോടെയാണ് ഇവ അനാഥത്വത്തിന്റെയും അധപ്പതനത്തിന്റെയും അവസ്ഥയിലെത്തിയത്. എന്നാൽ മാറി മാറി വരുന്ന നഗരഭരണാധികാരികൾക്ക് ഇതൊരു വിഷയമേ ആകുന്നില്ല എന്നതാണ് ഖേദകരം. തെക്കുഭാഗത്തെ ചുരുക്കം ചില മുറികളിൽ പ്രവർത്തിക്കുന്ന കടകളാണ് ആശ്വാസത്തിന് വക നൽകി കെട്ടിടത്തെ നേരിയ തോതിലെങ്കിലും കാത്തുനിർത്തുന്നത്. എന്നിരുന്നാലും മറ്റു മുറികളെല്ലാം ചോർന്നൊലിച്ചും ഷട്ടറുകൾ തുരുമ്പിച്ചും മാലിന്യങ്ങൾ നിറഞ്ഞും ജീർണാവസ്ഥയിലേക്ക് കൂപ്പുകുത്തുകയാണ്. സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടം മൂലം പരിസരം ദുർഗന്ധമയവും രോഗാതുരവുമായിട്ടും വർഷങ്ങളായി. ഒരുപാട് കാലം kasargod ജില്ലയിലെ തന്നെ കച്ചവടങ്ങളുടെ സ്ഥിരാകേന്ദ്രമായി നിലനിന്നിരുന്ന ചന്തയാണ് ഇങ്ങനെയൊരു ദുരവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത്. മലയോര മേഖലകളിൽ നിന്നടക്കം നാനാഭാഗത്തു നിന്നും ആളുകൾ സാധനങ്ങൾ വാങ്ങാനും വിറ്റഴിക്കാനുമായി ഇവിടേക്കെത്തിയിരുന്നതാണ്. അത് രാവിലെ മുതൽക്ക് തന്നെ ആവശ്യക്കാരുടെ നീണ്ട നിര കടകൾക്ക് മുന്നിൽ കാണാമായിരുന്നു. പഴമക്കാരുടെ മനസ്സിൽ ഇന്നും ആ നാളുകളുടെ ഒളിമങ്ങാത്ത ഓർമ്മകൾ മായാതെ കിടപ്പുണ്ട്.
പുറത്തുനിന്ന് ആരെങ്കിലും മീൻ മേടിക്കാനോ എന്തെങ്കിലും സാധനം മേടിക്കാൻ വന്നാൽ അവർക്കൊരു പിന്നെ പ്രാഥമിക കാര്യം നിർവഹിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അതല്ലാത്തതുകൊണ്ട് അങ്ങനെ മുനിസിപ്പാലിറ്റി കുറേ എത്രയോ ബിൽഡിംഗ് ഇപ്പോൾ എത്ര 1 2 3 10 15 20 റൂമുകൾ ഇതിനകത്തുണ്ട്. 20-നപ്പുറത്ത് കുറേ ഉണ്ട്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ ഇവിടുത്തെ അധികാരികളെ നമ്മൾ പറഞ്ഞ കുറ്റം പറഞ്ഞതല്ല, പക്ഷേ ഇതിന് നല്ലൊരു മാർഗം കണ്ടിട്ട് അവർ നല്ല രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ.
ആടെ ശുചിയാക്കണം, ഇവിടെ ശുചിയാക്കണം, മറ്റുള്ളിടത്തെല്ലാം ശുചി ഇത് ചെയ്യണമെന്നല്ല പറയുന്നത്. പക്ഷേ ഈ മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും താഴത്തെ ഭാഗമാണ് ഇത്, അടുത്തില്ലേ ആ ഹൃദയഭാഗം തന്നെ.
ഹൃദയഭാഗം തന്നെ.
അവർ ഇവിടെ ശ്രദ്ധിക്കുന്നേ ഇല്ല. ബാക്കിയുള്ളിടത്ത് ഇപ്പോൾ നമ്മൊരു പ്ലാസ്റ്റിക് കടലാസോ അതിന് എന്തെങ്കിലും ചാടിയെങ്കിൽ അതിന് ഫൈനാക്കുന്നു, അതിന് വേറെ എന്തെങ്കിലും ആക്കിയാൽ ഫൈനാക്കുന്നു.
ഇതിപ്പോൾ കാഞ്ഞങ്ങാട് നഗരസഭയുടെ
പക്ഷേ ഇവർ ചെയ്യുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതെല്ലാം
കാഞ്ഞങ്ങാട് നഗരസഭയുടെ വേസ്റ്റിൻ്റെ ബോക്സ് അവിടെ കൊണ്ടിട്ടില്ല. അതിൽ ഇതുവർക്ക് കുറേ ഒരു 3-4-5 മാസത്തോളം ആയി അവിടെ ഒരു വേസ്റ്റിൻ്റെ ഒരു ബോക്സ് കൊണ്ടിട്ടിട്ട് ഒരു വേസ്റ്റ് വരെ അതിലില്ല.
വേസ്റ്റ് ഇടുന്ന ബോക്സാണ് നട, അതിലൊരു വേസ്റ്റ് ഇടുന്നില്ല.
ഇപ്പം മറ്റുള്ള സ്ഥലങ്ങളിൽ കൊണ്ടിടുന്നത് അത് ജനങ്ങൾ പരമാവധി ബുദ്ധിമുട്ടുന്ന രീതിയിലായിട്ടില്ലേ.
അവരെല്ലാം കൊണ്ടിടുന്നത് സ്ഥലത്ത് കൊണ്ടിടുന്നു.
അതിപ്പോൾ ഇത് അധികാരപ്പെട്ടവർക്ക് ശരിക്കും കണ്ണു തുറന്നാലേ ഇപ്പോൾ ഇതിൽ നേരാവുള്ളൂ.
ഇതിപ്പോൾ ഇത് കണ്ണുതുറക്കേണ്ട സമയം കുറേ കടന്നു. അങ്ങനെ സമയമൊക്കെ കഴിഞ്ഞു, എത്ര വർഷങ്ങളായി.
ഇത് തന്നെ എത്രയോ വർഷങ്ങളായി.
കോട്ടച്ചേരിയിലെ ചന്ത വളർന്നു വരുന്നതിന് മുമ്പേ തന്നെ പേരുകേട്ട ചന്തയാണ് PUTHIYAKOTA CHANTHA. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള വീട്ടുസാധനങ്ങൾ ഇവിടെ വിലക്കുറവിൽ കിട്ടുമായിരുന്നു. ഇതുതന്നെയാണ് വിദൂരദേശങ്ങളിൽ നിന്ന് പോലും കർഷകരെയും കച്ചവടക്കാരെയുമെല്ലാം ഇവിടേക്ക് എത്തിച്ചതും. കാലം മാറി, ലോകവും വ്യവഹാരങ്ങളെല്ലാം ആധുനികമായ ഇടങ്ങളിലേക്കും രീതിയിലേക്കും വഴിമാറിയതോടെ PUTHIYAKOTA CHANTHA എന്നത് ചിന്തയിലുള്ള പേര് മാത്രമായി. പഴയകാല പ്രതാപത്തിലേക്ക് വീണ്ടും എത്തിക്കാനാകില്ലെങ്കിലും അധികാരികൾ കണ്ടറിഞ്ഞ് വേണ്ടുന്നത് ചെയ്താൽ പഴമയുടെയും പാരമ്പര്യത്തിന്റെയും അടയാളമായി ഈ കെട്ടിടങ്ങളെ കാത്തുനിർത്താനാകും. ഇനിയെങ്കിലും അതുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അഭ്യുദയകാംക്ഷികളായ പൊതുജനങ്ങൾ. News bureau, Kanhangad.